നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഗ്യാസ് കത്തിച്ച് ഉരുളി അടുപ്പിലേക്ക് വെച്ചു. പാത്രം ചൂടായി വരട്ടെ. ഉരുളി വെള്ളം വറ്റി ചൂടായി വരട്ടെ. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. കടുകും മുളകും കൂടി ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഇത് നന്നായി മൂത്ത് വരുമ്പോൾ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊന്നും ചേർക്കാറില്ല കേട്ടോ. പച്ചമുളകും കരിവേപ്പില ഇടാറുള്ളൂ. വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചേക്കണ വെണ്ടയ്ക്ക വെണ്ടയ്ക്കയുടെ വെള്ളം കുറച്ച് വറ്റി കഴിയുമ്പോൾ വേണം ഉപ്പിടാൻ. ഞാൻ അങ്ങനെയാണ് ഉപ്പിടാറ്. കാരണം അല്ലെങ്കിൽ വെണ്ടയ്ക്കയിൽ നിന്നുള്ള വെള്ളവും ഉപ്പും കൂടി ആകുമ്പോൾ അത് ചിലപ്പോൾ കുഴഞ്ഞ പോലെ ഇരിക്കും. ഞാൻ ഈ ഇത്രയും വലിയ പാത്രത്തിലുണ്ടാക്കണ വെണ്ടയ്ക്ക നന്നായിട്ട് വെള്ളം വറ്റി വരണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വട്ടമുള്ള പാത്രം വേണം. എന്നാലാണ് വെണ്ടയ്ക്ക നന്നായിട്ട് വെള്ളം വറ്റി വരുള്ളൂ. അപ്പം നിരത്തിയിട്ടിട്ട് ഒന്ന് വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർക്കാം. നല്ലോണം വെള്ളം വറ്റി വരട്ടെ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഒന്നും ഞാൻ ഉണ്ടാക്കുമ്പോൾ അടച്ചു വയ്ക്കാറില്ല കേട്ടോ. കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് ആകെ മൊത്തം കുഴഞ്ഞു പോകും. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ ഉലർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മുടെ ഗ്യാസ് കുറച്ച് വയ്ക്കാം.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പ്. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെണ്ടയ്ക്ക അത്യാവശ്യം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഗ്യാസ് കൂട്ടി വെച്ചു. നമ്മുടെ വെണ്ടയ്ക്ക അങ്ങനെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കി വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കാം.